ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമ്മൾ ഒരു ചേമ്പിൻ്റെ വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരിലായിരിക്കും ഓരോ ചേമ്പും അറിയപ്പെടണത്. ഇത് ഞങ്ങളെ നാട്ടിൽ പിലാത്തി ചേമ്പ് എന്നൊക്കെ പറയും. ഇനി എൻ്റേതായ പേരാണോന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ട് വളർന്നതൊക്കെ ആ ഒരു പേരിലാണ്. അതിൻ്റെ അടുത്തായി തള്ളമലൊട്ടി ചേമ്പ് പറഞ്ഞൊരു ചേമ്പ് ഞാനിവിടെ നട്ടിരുന്നു. നമ്മളെ കുഞ്ഞില ആയിട്ടുള്ള ചേമ്പില്ലേ, ഒറ്റ ഒരു മുരട് മാത്രമേ എൻ്റെ കയ്യിലുള്ളായിരുന്നു കേട്ടോ, ഒരു വിത്ത്. അപ്പോൾ അത് ഞാനിവിടെയാണ് കേട്ടോ നട്ടത്. ഇതിൻ്റെ ഒരു ഭാഗം എലിയും ഒക്കെ വന്നിട്ട് മാന്തി പോയിട്ടുണ്ട്, പക്ഷെ മറ്റൊരു ഭാഗത്ത് ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇത് കിളച്ചെടുക്കാം കേട്ടോ. ഈ ചേമ്പ് നടുന്ന സമയത്ത് ഞാൻ ആദ്യം തന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു കുഴി കുത്തി. ആ കുഴി കുത്തിയതിൻ്റെ ശേഷം അതിൽ ഞാൻ കരിയില വാരിയിട്ടതിൻ്റെ ശേഷം വെണ്ണീര് വാരിയിട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ വിത്ത് നട്ടിരുന്നത്. കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ വാടിപ്പോയിട്ടുണ്ടേനി. അന്ന് മുതൽ കിളക്കണം കിളക്കണം എന്നിങ്ങനെ വിചാരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ചേമ്പ് ഇന്ന് കറി വെക്കാമെന്ന്. അങ്ങനെയാണ് കേട്ടോ ഇന്ന് ചേമ്പ് കിളക്കലുണ്ടായത്. കൊത്തിയിട്ടും മാന്തിയിട്ടും ഒന്നും കിട്ടണില്ല. ഇനി അവസാനം കൊത്തിയിട്ട് മറച്ചപ്പോഴാണ് കേട്ടോ ഇത് കിട്ടിയത്. ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോന്നൊക്കെ ചെയ്ത് ആകെ ഒരു വിത്തോ ഒറ്റയാണ് കേട്ടോ പൊട്ടിപ്പോന്നത്. ബാക്കിയെല്ലാം അയിമക്കൂടെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ ഒന്നും കിട്ടിയെന്നൊന്നും ഞാൻ പറയില്ലെങ്കിലും ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഒരു ദിവസത്തേക്കുള്ള കറിക്കുള്ളത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. ഇനി ഇതിനേക്കാളും കൂടുതൽ ഉണ്ടാവുമോയെന്ന് എനിക്കറിയില്ല. ഇതെൻ്റെ ഫസ്റ്റായിട്ട് ഞാൻ ചേമ്പ് നട്ടതിൻ്റെ വിളവെടുപ്പാണ് കേട്ടോ. സാധാരണ ആയിട്ട് പറമ്പിലൊക്കെ ഇങ്ങനെ പടോള് മുളച്ചിട്ട് അത് വിളവെടുക്കാറുണ്ട് കേട്ടോ. അല്ലാതെ സ്വയം നട്ടിട്ട് ഞാൻ ഇതുവരെ വിളവെടുത്തിട്ടില്ല. അതുകൊണ്ട് എത്രയാണ് ഇതിൽ നിന്ന് കിട്ടുക എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് അത്യാവശ്യത്തിനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അവിടെ തന്നെ ഒരു കുഴിയും കുത്തി വെച്ചിട്ടാ. ഇനി നമുക്ക് പറിച്ചത് എത്ര ഉണ്ടെന്ന് കാണാം. ഇത്രയും ഉണ്ട് കേട്ടോ. ഇതിമെന്ന് ഒരു രണ്ടെണ്ണമാണ് കേട്ടോ, രണ്ട് രണ്ട് ചേമ്പാണ് കേട്ടോ അയിമെന്ന് പൊട്ടി പോന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ അയിമലുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് വേർതിരിച്ചിട്ട് ഇത്രയും ചേമ്പാണ് കേട്ടോ നമുക്ക് ആ മുരട്ടുന്ന് കിട്ടിയത് കേട്ടോ. ഇത് നമുക്കിനി നന്നാക്കിയിട്ട് നമുക്ക് കറി വെക്കാം കേട്ടോ. ഇതിൻ്റെ നമ്മൾ ആ ഒരു മുള പൊട്ടിയൊരു ഭാഗമില്ലായിരുന്നു, ആ ഭാഗം നമ്മൾ വീണ്ടും നടുകയാണ് കേട്ടോ ചെയ്തത്. താഴെയായിട്ട് കരിയില ഇട്ടിട്ട് അതിൻ്റെ മുകളിലൂടെ വെണ്ണീരിട്ടിട്ട് പിന്നെ ഞാൻ മണ്ണ് നീക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം ഇത് വിളഞ്ഞിട്ട് നമുക്ക് വിളവെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്ന് നമ്മുടെ ചേമ്പിൻ്റെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.